Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കൊറിയൻ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. എൻ്റെ ഇളയ എന്നെ അങ്ങനെ കൊടുത്തേച്ചാണ്. അപ്പോൾ ആദ്യത്തെ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് കൂടി ശരിക്കും എനിക്ക് പോലും അറിയില്ല കേട്ടോ. കുറേ ക്രീംസ്, ലിപ്സ്റ്റിക്, അങ്ങനെ കുറച്ച് സാധനം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനെല്ലാം ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഒരിക്കൽ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. ഇത് ക്ലെൻസർ ഓയിലാണ് കേട്ടോ. കോസർക്കറിൻ്റെ ക്ലെൻസർ ഓയിലാണ്. ഇത് നല്ല സാധനമാണ് കേട്ടോ. നമ്മളെ മുഖത്തെ ഇതൊക്കെ ക്ലീൻ ആവും കേട്ടോ. ഇത് നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് അടുത്തെന്നാ നോക്കാം. അടുത്തതൊരു സിറാണ് കേട്ടോ. കൊളേജ് എന്ന് പറഞ്ഞ ഒരു സിറാണ്. ഇതും അടിപൊളിയാണ് കേട്ടോ. ഇത് ഡേ നൈറ്റും മുഖത്ത് 3 ഡ്രോപ്സ്, 2 മുതൽ 3 ഡ്രോപ്സ് വരെ നമുക്ക് ഇതാക്കാം. ഇതും ഫേസ് കെയർ സൊല്യൂഷനിലുള്ള നല്ലൊരു സിറാണ്. അപ്പോൾ അതുണ്ട്. നെക്സ്റ്റ് ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. ഇതും കൊളേജൻ്റെ തന്നെയാണ്. ഈ രണ്ട് ഷീറ്റ് മാസ്ക് ഉണ്ട്. നെക്സ്റ്റ് എന്നാ നോക്കാം. നെക്സ്റ്റ് ഒരു ക്രീമാണ് കേട്ടോ. ഇത് നമ്മളെ മുഖത്തെ ഈ ചുളിവെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തേനും തേക്കാൻ പറ്റുന്നതാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഞാൻ അളയാനോട് ചോദിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് എനിക്ക് വല്ല അറിയൊന്നുമില്ല, കൊറിയൻ പ്രോഡക്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് ക്രീം. നമുക്ക് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടാ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എന്നാ നോക്കാം. നെക്സ്റ്റ് ഒരു ലിപ്സ്റ്റിക്കാണ്. റെഡിഷ് കളറിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഷെയ്ഡ് പെറ്റൽ റെഡാണ്, 04. ഇതാണ് കേട്ടോ ഒരു ഷെയ്ഡ് വരുന്നത്. ഭയങ്കര റെഡിഷ് കളറാണ്. അപ്പം ഞാനിതങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. അല്ലാതെ റെഡിഷ് കളറായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ റെഡ് കളറൊന്നും വലിയതില്ല. അപ്പം അതുണ്ട്. അപ്പം അടുത്തെന്നാ നോക്കാം. അടുത്തൊരു I shadow ആണ് കേട്ടോ. ഒരു ഗ്ലിറ്റർ പോലത്തെ. ഇത് അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ഇപ്പുറം സ്റ്റിക്കാണ് കേട്ടോ.
കണ്ടോ, ഇപ്പം സ്റ്റിക്കാണ് വരുന്നത്. രണ്ട് ഡബിൾ സൈഡുണ്ട് കേട്ടോ, ഇപ്പറുണ്ട്. പൗഡറാണെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ. ഇത് ഷെയ്ഡെല്ലാം ഏകദേശം കണക്ക് തന്നെ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഷെയ്ഡ്, നല്ല ഗ്ലിറ്ററാണ്, നല്ല നമുക്ക് ഐഷാഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നെക്സ്റ്റ് വണ് ഇതാണ് കേട്ടോ, ഐബ്രോ പെൻസിലാണ്. ഇപ്പുറം ഷേപ്പ് ചെയ്യാനുള്ള ഇതുണ്ട്, ബ്രഷ്. അപ്പം ഇപ്പുറമാണ് കേട്ടോ ഇതിൻ്റെ പെൻസിൽ വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത്. ഇപ്പം ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇങ്ങനെ വരും. ബ്രൗണിഷ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കളറ്. ഇതും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ബ്ലേഡ് ബ്രൗൺ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ലിങ്കൊന്നും നമുക്ക് ലാസ്റ്റ് വണ്ണ് ഇതാണ് കേട്ടോ. സീസ ക്രീം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് നമ്മളെ മുഖത്തുണ്ടാകുന്ന ടാൻ, ഈ ഡാർക്ക് അടിച്ചിട്ടില്ല, അതൊക്കെ പോകുന്നാണ് പറയുന്നത്. ഇതല്ല, ഇത് രണ്ടും ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കൊറിയൻ പ്രൊഡക്ട്സ് ഇട്ടുതരാൻ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.